മുഖ്യമന്ത്രി വരുന്നതോടെ എൽ ഡി എഫ് ക്യാമ്പിന് വലിയ ആവേശം പകരുമെന്ന പാലക്കാട്ടെ സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ പറഞ്ഞു. പാലക്കാട്ടുകാർ വ്യാജന്മാരല്ലെന്നും പുറത്തുനിന്ന് ചില വ്യാജന്മാർ പാലക്കാട്ട് എത്തിയിട്ടുണ്ടെന്നും പി സരിൻ പ്രചാരണത്തിനിടെ കൈരളി ന്യൂസിനോട് സംസാരിച്ചു.
പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനാണ് നമുക്കൊപ്പമുള്ളത്. നാളെ അവസാനഘട്ട പ്രചരണത്തിലേക്ക് കടക്കുകയാണ്. നാളെ സി എം വരികയാണ്.
അതെ, നാളെ മാത്രമല്ല, രണ്ട് ദിവസം പൂർണ്ണമായും ആറ് പൊതുയോഗങ്ങളിൽ അദ്ദേഹം രാഷ്ട്രീയം പറയാൻ വരികയാണ്. അതൊരാഴ്ച നീട്ടിവെച്ചത് നമ്മൾ ഇലക്ഷൻ ഒരാഴ്ച നീട്ടിവെച്ചതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഇലക്ഷൻ അതിൻ്റെ പീക്കിലേക്ക് കടക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഈ വരവോടുകൂടി ചർച്ചകൾ മുഴുവൻ പാലക്കാടിൻ്റെ സാധ്യതകളിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ വീണ്ടും ഒന്നുകൂടി ശ്രമിക്കാം. നമ്മൾ നിരന്തരം അതിലേക്കായിരുന്നു കൊണ്ടുവന്നത്. ഈ അപ്പോഴൊക്കെ ഇവർ ഈ കാട്ടിക്കൂട്ടുന്ന ഓരോ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ എനിക്ക് വോട്ട് ഇവിടെ ചേർത്തത് എൻ്റെ പേരിൽ നടക്കുന്ന ചില ദുഷ്പ്രചരണങ്ങളുണ്ട്. അങ്ങനെയല്ല പ്രചരണം നടത്തേണ്ടതെന്ന് മുഖ്യമന്ത്രി സ്വയം വന്ന് തെളിയിക്കും. നാളെയും മറ്റന്നാളുള്ള അദ്ദേഹത്തിൻ്റെ പൊതുയോഗങ്ങളിൽ പതിനെട്ടാം തീയതി അവസാന ദിവസത്തെ പ്രചരണം, അത് കഴിഞ്ഞ് നിശബ്ദ പ്രചരണം. ജനങ്ങൾ തയ്യാറെടുത്ത് കഴിഞ്ഞു. ഇന്ന് തേരവസാനിക്കുകയാണ്, രഥോത്സവം കഴിയുകയാണ്. പൂർണ്ണമായും പാലക്കാടിൻ്റെ തേര് തെളിക്കാൻ ജനങ്ങളെ ഇരുത്തിക്കൊണ്ട് ആ തേര് തെളിക്കാൻ ആരാണ് ഏറ്റവും നല്ല തേരാളി എന്നാണ് ജനം ആലോചിക്കുന്നതും ചിന്തിക്കുന്നതും. അത് ജനത്തിനൊരു വിലയിരുത്തലുണ്ട്.
മൊത്തം വ്യാജന്മാരാണല്ലോ ഇവിടെ.
അല്ല, അത് പാലക്കാടുകാർ വ്യാജന്മാരായിട്ടല്ല, ഇവിടേക്ക് വന്നവർ കുറച്ച് പേര് വ്യാജന്മാരായതിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് മലീമസമാക്കപ്പെട്ട സാഹചര്യം ഇവിടെയുണ്ട്. നമ്മളത് പ്യൂരിഫൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അത് ശുദ്ധീകരിക്കണമല്ലോ. പാലക്കാടിനെ ഒന്ന് ശുദ്ധീകരിക്കണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ റിസൾട്ടും കൂടി ഒന്ന് വരണം. അതോടുകൂടി പുറത്താക്കേണ്ടവരെ പുറത്താക്കി തന്നെ നടക്കും അത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജയിക്കേണ്ടവരെ ജയിപ്പിക്കാൻ പാലക്കാടിന് അറിയും, പാലക്കാട് അത് ചെയ്യും. വ്യാജന്മാരെ തിരിച്ചറിയാനും പാലക്കാടിന് കഴിവുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
ഇനി പരസ്യ പ്രചരണം മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ.
നാല് ദിവസം, ഇന്നത്തെ ദിവസം കൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ അതെ. അപ്പോൾ അതോടുകൂടി ഞാൻ പറഞ്ഞല്ലോ, വികസന വിഷയങ്ങൾ മാത്രം ചർച്ചയിലേക്ക് വരണമെന്ന് ജനം ആഗ്രഹിക്കുന്നുണ്ട്. പ്രാദേശിക അവധിയാണ് ഇന്ന് രഥോത്സവം കാരണം പാലക്കാട് ജില്ലയിലെ സ്ഥാപനങ്ങൾക്കൊക്കെ. മാത്രമല്ല, തിങ്കൾ ചൊവ്വ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്, വോട്ടിംഗ് കേന്ദ്രങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്. അപ്പോൾ ഒരു സെലിബ്രേഷൻ മൂഡിലേക്കൊക്കെ ജനം ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അത് ജനാധിപത്യത്തിൻ്റെ ഉത്സവം സെലിബ്രേറ്റ് ചെയ്യാൻ നാലാഴ്ചയായിട്ടുള്ള പാലക്കാടിൻ്റെ തയ്യാറെടുപ്പും കൂടിയാണ് കേട്ടോ.
അവസാനഘട്ടത്തിലും വളരെ ആവേശത്തിൽ തന്നെയാണ് എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ. നാളെ മുഖ്യമന്ത്രി എത്തുന്നതിൻ്റെ കാര്യങ്ങൾ കൂടെ അദ്ദേഹം വിശദീകരിച്ചു. ക്യാമറാമാൻ മഹേഷ് പാലക്കാടിനൊപ്പം സച്ചിൻ വള്ളിക്കാട്.